Hi guys, Final Cut Pro എങ്ങനെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് Final Cut Pro ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഫൈനൽ കട്ട് പ്രോയിൽ ഒരു പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മുകളിൽ ഫയലിൽ പോവുക, ന്യൂ എടുക്കുക. ഫസ്റ്റ് നമ്മൾ ലൈ ഒരു ലൈബ്രറി ക്രിയേറ്റ് ചെയ്യുക. ലൈബ്രറിക്ക് എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒരു പേര് കൊടുക്കുക. അവിടെ നമുക്ക് എവിടെയാണത് സേവ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ലൊക്കേഷൻ കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഡെമോ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈബ്രറി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡെമോ എന്ന് പറഞ്ഞിട്ട് ലൈബ്രറി ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രൊജക്റ്റാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പം ന്യൂ പ്രൊജക്റ്റ് കാണാം. അപ്പോൾ ന്യൂ പ്രൊജക്റ്റ് കൊടുത്താൽ നമുക്കിവിടെ കുറച്ച് ഡീറ്റെയിൽസ് കാണാം. അതിൽ വെർട്ടിക്കലാണോ നമ്മൾ വേണ്ടത്, നമുക്ക് ഏത് ആസ്പെക്ട് റേഷ്യോയിലാണ് വീഡിയോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ ടെൻ എയ്റ്റി പി ആണ് കൊടുക്കുന്നത്. ഓക്കെ, ഫോർ കെ ആണ് കൊടുക്കുന്നത്. അപ്പം ഫോർ കെ കൊടുത്തു. പിന്നെ ജസ്റ്റ് പ്രൊജക്റ്റിന് എന്തെങ്കിലും ഒരു നെയിമും കൊടുക്കുക. ഡെമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രൊജക്റ്റിന് നെയിമും കൊടുത്തു. പിന്നെ ഫ്രെയിം റേറ്റ് ഫ്രെയിം റേറ്റ് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതും ഇവിടെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇവിടെ ഒരു സിക്സ്റ്റി കൊടുക്കുന്നുണ്ട്. ഓക്കെ, വേറെ ഒന്നും ഇവിടെ ചേഞ്ച് ചെയ്യേണ്ടതില്ല. അപ്പോൾ എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ടൈം ലൈൻ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു വീഡിയോ എടുത്തിടാം. ഒരു വീഡിയോ എടുത്തിടാൻ വേണ്ടി നമുക്കിവിടെ ഫൈൻഡർ എടുക്കാം. ഫൈൻഡർ എടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഇവിടെ ഡൗൺലോഡ്സിലൊരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് താഴെപ്പെടുത്തിടാം. അപ്പോൾ ആ വീഡിയോ ഇവിടെ വന്നിട്ടിട്ട് ടൈം ലൈനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ കട്ട് പ്രോയിൽ ഒരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ഈ ഈ ടൈം ലൈനിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈനൽ കട്ട് പ്രോയിൽ എങ്ങനെയാണ് പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പഠിച്ചു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കട്ട്സിനെ കുറിച്ച് പഠിക്കാം, എങ്ങനെയൊക്കെ കട്ട് ചെയ്യാമെന്നൊക്കെ.